ആഹാ, പുതിയ പ്രൊഡക്റ്റ് വന്നല്ലോ, ഇത് കൊള്ളാം. ഇത് ഞാൻ തരുമോ?
ഇങ്ങോട്ട് താ, എന്തോ കൊണ്ടുവച്ചാലും ഞങ്ങൾക്ക് തരുമോ ഞങ്ങൾക്ക് തരുമോ? ഇത് സാറ് ഷോപ്പിലേക്ക് ബില്ലടിച്ച് കൊടുത്തു വിടാൻ വേണ്ടി തന്നു വിട്ടതാ. ഞാൻ ബില്ലടിച്ചോണ്ടിരിക്കുന്നത് കണ്ടില്ലയോ?
ഇയാടെ കിഡ്നിയൊന്നുമല്ലല്ലോ ചോദിച്ചത്, പ്രൊഡക്റ്റ് അല്ലേ ചോദിച്ചത്. ഇയാളെ തരത്തില്ലേ വേണ്ട, ഇയാളെ ചാടയൊന്നും നിങ്ങൾക്ക് കാണണ്ട. ഞങ്ങൾക്ക് മാം ഗോഡൗണിൽ നല്ല പ്രൊഡക്റ്റ് വെച്ചിട്ടുണ്ട്, ഞങ്ങളത് വെച്ച് വീഡിയോ എടുക്കും.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ക്ലൈമറ്റിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ മിക്സഡ് ആയിട്ടുള്ള ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു 3 പീസ് സെറ്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഷോപ്പിലെ കളക്ഷനാണ്. അപ്പം നമ്മൾ നമ്പർ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോപ്പിലെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കുന്ന എല്ലാ വീഡിയോയിലെ ഐറ്റംസും നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്നാൽ കിട്ടുന്ന ഇതാണ്. പണ്ട് മുതലേ നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കേൾക്കുന്ന ഏറ്റവും വലിയൊരു പരാതിയാണ് ഷോപ്പിൽ വന്നാൽ ഇതൊന്നും കിട്ടാറില്ലല്ലോ എന്ന്. അപ്പോൾ ഷോപ്പിൽ കിടക്കുന്ന ഐറ്റംസ് ഞാൻ ഓൺലൈനിൽ നമ്മൾ ജസ്റ്റ് റീൽ അപ്ലോഡ് ചെയ്തപ്പോൾ വന്ന പരാതിയാണ് ഓൺലൈനിൽ ഇതൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് സെക്കൻഡ് വീഡിയോ ആയിട്ട് നമ്മൾ മിക്കതും ഷോപ്പിലെ കളക്ഷൻസ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാലും നിങ്ങൾക്ക് 3 പീസ് സെറ്റുകളും 2 പീസ് സെറ്റുകളും എല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. 6 റൂമുകളിലായിട്ടാണ് നമ്മൾ കുർത്തീസുകൾ നമ്മുടെ ഷോപ്പിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. വ്യത്യസ്തമാർന്ന ഒരുപാട് പ്രിന്റുകളിൽ ഒരുപാട് കളറുകളിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റിലത്തേതാണ് ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്നത്. ഇതൊരു ബ്രാൻഡഡ് ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതുപോലെ ഒരു ബാഗിലൊക്കെയാണ് ഇത് വരുന്നത്. അപ്പോൾ ദേ കണ്ടോ, നല്ല സേഫായിട്ടാണ്. അപ്പോൾ ഫുള്ള് ദേ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള ദുപ്പട്ട, ബോട്ടം വരുന്നത് പ്രിന്റഡ് ആയിട്ട് വരുന്ന ഇലാസ്റ്റിക് ബോട്ടമാണ് കണ്ടോ. Elastic bottom, dupatta, top. Full സെറ്റിന്റെ പ്രൈസ് വരുന്നത് 599 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ് ടോപ്പ് വരുന്നത്. അപ്പം നെക്സ്റ്റ് കളർ ഏതാണെന്ന് നമുക്ക് കാണാം. വാ, വേഗം വന്നോ, വേഗം വന്നോ. നെക്സ്റ്റ് കളറ് ഇങ്ങ് വന്നോ. ദേ നമ്മുടെ ശ്രീദേവി ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ പോലത്തെ ഷെയ്ഡിൽ ഗ്രേയും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്നതാണ്. ബോട്ടം കണ്ടല്ലോ, ദേ ഇതുപോലെയാണ് അതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോംബോയാണ് കണ്ടോ. ഫുൾ സെറ്റ് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പ് ദേ ബോട്ടം ഇതേപോലെ വരും. നല്ല ബോട്ടമാണ് കേട്ടോ, നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ബോട്ടമാണ്. ദുപ്പട്ട ദേ അവൾ പെയർ ചെയ്തിരിക്കുന്ന ആ സെയിം ദുപ്പട്ട, ടോപ്പ് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടുത്തത് ദേ ഇതാണേ. നല്ല ഭംഗിയിൽ വരുന്ന ബ്ലൂ ആണ് കേട്ടോ. ഒരു സ്ട്രൈപ്സ് പാറ്റേണിൽ വരുന്ന ടോപ്പ്, ബോട്ടം വരുന്നത് പ്രിന്റഡ് ബോട്ടം.
അടുത്തത് ദുപ്പട്ട വരുന്നത് ദേ ഇതേപോലത്തെ ദുപ്പട്ടയാണ് കേട്ടോ. ഫുൾ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 599. അടുത്തത് വരുന്നത് ദേ XXLകാർ വിഷമിക്കേണ്ട, നമ്മുടെ XXL സൈസിലും നല്ല ഹൈറ്റിലും വണ്ണത്തിലും ഒക്കെയുള്ള ഒരാളെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് വേണ്ട. ഇപ്പം ശ്രീദേവി ഇട്ടപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, സ്ലിം ആയിട്ടുള്ള ഒരാളാണ് ശ്രീദേവി. അപ്പം ശ്രീദേവി ഇട്ടപ്പോഴും അതിൻ്റെ ആ ഭംഗി കണ്ടു. അപ്പോൾ ദേ നല്ല ഹൈറ്റിൽ നല്ല വെയിറ്റിലൊക്കെ ഉള്ള ഒരാൾ ദേ ഇട്ടേക്കുന്ന കണ്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ടോപ്പ് വരുന്നത്, ബോട്ടം വരുന്നത് പ്രിന്റഡ് ആണ്, ഷോള് വരുന്നതും പ്രിന്റഡ് ആണ്. ഇതിൻ്റെ നെക്ക് വരുന്ന ഒരു വി നെക്കിൽ വിത്ത് പൈപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നു ദേ അതും സ്ലിം ആയിട്ടുള്ള ഒരാളാണ്. ദേ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പാൻറ് കണ്ടല്ലോ, പാൻറ് നല്ല പ്രിന്റഡ് ആണ് വരുന്നത്. ദേ ഇതുപോലാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. നല്ല രസമായിട്ടുള്ള ദുപ്പട്ട, ടോപ്പ്, ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണേ. അതും നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്, നല്ല രസമായിട്ടുള്ളൊരു കളർ കോംബോയാണ്. ഒരു എന്താ പറയുന്നത്, ഇതൊരു ലൈറ്റ് ബ്ലൂ അല്ലേ, ബേബി ബ്ലൂ, ആ പേസ്റ്റൽ ബ്ലൂ. അതിനോടൊപ്പം ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പം അടുത്തത് വരുന്നതെന്ന് പറയുന്നത് വയ്ക്കോ. അടുത്തത് ദേ നല്ല ഭംഗിയിൽ വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണേ. നല്ല രസമായിട്ട് വരുന്ന ഒരു മെറൂണാണ്. അതിൻ്റെ ബോട്ടം ഒന്ന് കാണിച്ചേടാ. ദേ ബോട്ടം വരുന്നത് ഈ ഒരു മൾട്ടി പ്രിന്റിൽ വരുന്ന ബോട്ടം, ടോപ്പ്. ഇതിന് ദേ ഇവിടെ ഇങ്ങനെ നെക്കിന് പ്രത്യേകം ഇടാൻ നേരം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇട്ടിരിക്കുന്ന ടോപ്പിന് നെക്കിൽ ഇതുപോലൊരു ഹോൾ ഉണ്ടെന്നുള്ള കാര്യം എടുത്ത് പറയണം. അതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട് കണ്ടോ. ഫുൾ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 599. നെക്സ്റ്റ് വന്നേ, അടുത്തത് ദേ ഇതാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ബോട്ടം കാണിച്ചേടാ. ബോട്ടം വരുന്നത് നല്ല പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ബോട്ടമാണ്, നല്ല ഭംഗിയിൽ വരുന്ന ദുപ്പട്ടയുമാണ്. ദേ കണ്ടോ, ഇവിടെ ഇങ്ങനെ ചെറിയ രീതിയിൽ പോഡ്ലി ബട്ടൺസ് ഒക്കെ കൊടുത്ത് നെക്കൊക്കെ നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് വരുന്നത്. അടുത്തത് ദേ യെല്ലോയാണ് കേട്ടോ. യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ഇതിൻ്റെ എല്ലാം ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിൻ്റെ ദുപ്പട്ടയാണ്. നല്ല വിട്ടും എല്ലാം ഉള്ള ദുപ്പട്ടയാണ്. ഫുൾ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 599. എല്ലാവരും കഴിഞ്ഞോ കേട്ടോ? ആ ദേവി വന്നു. 599 ആണ് കേട്ടോ. ആ അപ്പോൾ ഇനി നമ്മൾ കാണിക്കാനായിട്ടുള്ള കളറുകൾ എന്ന് പറയുന്നത് നമുക്ക് കണ്ടു നോക്കാം. ദേ നെക്സ്റ്റ് കളർ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചോടാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയിൽ വരുന്ന ഗ്രീൻ ആണേ. ഇതേ കണ്ടോ, ഈ ഒരു ഗ്രീൻ ആണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് നല്ല രസമായിട്ടുള്ള പ്രിൻ്റഡിൽ ബോട്ടം. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ട ഫുൾ ലെങ്തിൽ. ഇത് ഫുൾ സെറ്റ് 599. അടുത്തത് ദേ ബ്രൗൺ ആണേ, നല്ല ഭംഗിയിൽ വരുന്ന ബ്രൗൺ ഷെയ്ഡ് കണ്ടോ. ഈ ഒരു ബ്രൗണിൽ ടോപ്പ്, ഇതാണ് ബോട്ടം വരുന്നത്, ഷോള് വരുന്നത് ദേ ഇതാണ്. നല്ല പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഷോള്. ഇത്തരത്തിൻ്റെ പ്രൈസ് വരുന്നത് 599. നെക്സ്റ്റ് വരുന്നത് ദേ ഇതാണ് ടോപ്പ് വരുന്നത് കണ്ടോ. ടോപ്പ് ഇത്, ബോട്ടം വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഷോള് വരുന്നത് നല്ല ഭംഗിയുള്ള നല്ല ലെങ്തിലും വിട്ടിലും വരുന്ന ഷോളാണ് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 599. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം നമുക്ക് പാൻറ്റ് അന്വേഷിച്ച് പോകണ്ട, ഷോൾ അന്വേഷിച്ച് പോകണ്ട, എല്ലാം കൂടെ ഒരു സെറ്റ് ചെയ്തിട്ടാണ് 599-ന് ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.